ആ ഒരു ബിദ്അത്തിനെ എന്തിനാണ് സുന്നികൾ സുന്നത്താണെന്ന് പറഞ്ഞ് ആചരിക്കുന്നത്? എന്തിനാണ്? മനസ്സിലായി.
പിന്നെ എന്താണ് പേര്? നബീൽ
ഷിബിൻ
ആയിക്കോട്ടെ. അല്ല, മുമ്പൊരു കിതാബിൽ, ഏതോ ഒരു കിതാബിൽ മൗലിദ് കഴിക്കലിന് മുമ്പ് ഇല്ലാത്തതാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു അല്ലേ? ഞാൻ മെല്ലെ സംസാരിക്കണം. സൗണ്ടുണ്ട്, സൗണ്ടുണ്ട്, കേൾക്കില്ലേ? എല്ലാം കേൾക്കില്ലേ? അത് മതിച്ചിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഏതൊരു കിതാബിൽ മൗലിദ് പിന്നീട് വന്നതാണ്, മുമ്പില്ലാത്തതാണെന്ന് ഏതൊരു കിതാബിലുണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? മോൻ ഏത് കിതാബിലാണ്? ഒന്ന് കൊടുത്താലും കൊടുത്താൽ ഒന്നുമില്ലടാ. ഞങ്ങളിത് കാര്യങ്ങളൊക്കെ ഒരാൾ ചോദിക്കാൻ വരികയാണെങ്കിൽ അയാൾ എന്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, അയാൾ ഏത് കിതാബിലാണിത് കണ്ടത്, അല്ലെങ്കിൽ ആരെങ്കിലും മൗലവി പറഞ്ഞതാണോ, അതെന്താന്നുള്ളത് നമ്മളൊരു വ്യക്തത വരുത്തി കഴിഞ്ഞാൽ ഈ മറ്റുള്ളവർക്കും കൂടി അത് കറക്റ്റ് ക്ലിയർ ആവും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഓർമ്മ ഉണ്ടോ ഏതെങ്കിലും കിതാബിൽ? ഓർമ്മ ഉണ്ടോ അങ്ങനെ പറഞ്ഞു? കിതാബ് ഓർമ്മ ഉണ്ടാവണമെന്നില്ല, അതിൻ്റെ ആശയം പറഞ്ഞാൽ മതി. കിതാബിന് ഓർമ്മയില്ലെങ്കിലും കുഴപ്പമില്ല. എങ്ങനെയാണ് അതിൻ്റെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. അതിലൊരു ചരിത്രത്തിലായിരിക്കുമല്ലോ അത് ഉണ്ടാവുക. ഒരു കിതാബിൽ ഒരു ഇമാം ഇത് എഴുതിയിട്ടുണ്ടാവുമല്ലോ. ഇത് മാത്രം എഴുതിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവുകയാണോ ചെയ്തത്? ഒരു കിതാബിലാവുമ്പോഴേ അപ്പൊ അതിന്റെ പേര് കിട്ടിക്കഴിഞ്ഞാൽ കിതാബിലൂടെ ഉണ്ടാവും. അപ്പൊ എഴുതിയ ആള് ഇത് എവിടെ എഴുതി, എന്തിനെഴുതി, ഇത് എന്തിന് കൊണ്ടുവന്നു, ഇതിന് മുമ്പ് എന്താണ് എഴുതിയത്, ശേഷം എന്താണ് എഴുതിയത്. വലിയൊരു കിതാബില് മൗലിദ് മുമ്പില്ല, അതുകൊണ്ട് ഞാൻ പോട്ടെ അസ്സലാമു അലൈക്കും അങ്ങനെ പോയതല്ലല്ലോ. അപ്പൊ അതൊരു പശ്ചാത്തലമുണ്ട്. ഞാനത് അറിയാൻ വേണ്ടി മൂപ്പർക്കത് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ചോദിച്ചതാണ്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം എന്ന് ചോദിച്ചിട്ടാണ് സൗണ്ട് ഒന്ന് കുറച്ചത്, വിഷയം ഒന്ന് മെല്ലെ. അപ്പോ എന്ന് പറഞ്ഞു ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അത് പ്രശ്നം ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് എന്നുള്ളവർക്കും ചോദിക്കാം. നിങ്ങൾക്ക് എങ്ങനെയും ചോദിക്കാം. ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി തിരിച്ച് സംസാരിച്ചു എന്നുള്ളൂ, പ്രശ്നമൊന്നുമില്ല.
തഴവസ്ഥാന്റെ ആ ബെയ്ത്തിന്റെ കിതാബിൽ അങ്ങനെ കണ്ട്.
അങ്ങനെ മുമ്പ് പതിവില്ലാത്തതാന്നുണ്ട്. അങ്ങനെ അപ്പൊ തഴവ ഉസ്താദ് ഇങ്ങനെ മുമ്പ് പതിവില്ലാത്തതാന്ന് പറഞ്ഞതുകൊണ്ട് ആണ് നിങ്ങളത് മനസ്സിലാക്കിയതെങ്കിൽ തഴവ ഉസ്താദ് പറഞ്ഞ നമ്മൾ വിശ്വസിക്കുക, അവരെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതിന്റെ അർത്ഥം.
അങ്ങനല്ല.
നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാണ്, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാണ് എന്നും അതേ കിതാബിലുള്ള വരിയാണ്. ഒന്ന് മിനിറ്റ്, അതേ കിതാബിലുണ്ട്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ.
അതേ കിതാബിൽ ഇതുണ്ട്. അപ്പൊ ഉസ്താദ് പറയണത് ഓതണം എന്നാണ്. നിങ്ങൾ പറഞ്ഞ ആ ബുക്കിൽ എഴുതിയ അതിന്റെ രചയിതാവ് ആളുകളോട് പറയണത് മൗലിദ് ഓതണം എന്നാണ്.
മൗലിദ് ഓതും. അങ്ങനെ നബിദിനാഘോഷം കഴിച്ചതായിട്ട് ഒന്നും ഹിജ്റ 300-ന് ശേഷം വന്നതാണ്.
അതല്ല ആദ്യത്തെ ചോദ്യം. ആദ്യത്തെ ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത് അങ്ങനെ ആദ്യം മുമ്പ് ചോദിച്ച ചോദ്യമാണ് ചോദിക്കുന്നത്. അല്ല, നിങ്ങളൊരു വിഷയമാക്കല്ല, നിങ്ങൾ സിമ്പിളായിട്ട് സംസാരിക്കുക, കാര്യം മനസ്സിലാക്കാനാണ്. ആദ്യം ഉണ്ടായ ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിക്കുകയാണോ? പ്രശ്നമില്ല. അതന്നെ ചോദിക്കുക, എന്താ മനസ്സിലായില്ലെങ്കിൽ ഇനി ചോദിച്ചൂടെ, എന്താ പ്രശ്നം? ചോദിക്കാൻ ഒരു കുഴപ്പമില്ല. ആദ്യം ചോദിച്ചല്ലോ, നബിദിനാഘോഷം മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നല്ല ആദ്യം ചോദിച്ചത്. സിദ്ദീഖ് റളിയല്ലാഹു ചെയ്തിട്ടുണ്ടോ, ഉമർ റളിയല്ലാഹു ചെയ്തിട്ടുണ്ടോ, ഖുലഫാ ചെയ്തിട്ടുണ്ടോ എന്നല്ലേ ചോദിച്ചേ. ആ ചോദ്യം തന്നെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അല്ല വേറെ എന്തെങ്കിലും ആണോ? വേറെ പ്രശ്നമില്ല.
അല്ല, ബിദ്അത്താണെന്നുള്ള
അല്ലല്ലല്ല,
മൗലിദ് കഴിക്കല് വീടുകളില്
മൂപ്പർക്ക് മനസ്സിലാണ്ട്, എനിക്ക് മനസ്സിലാണ്ട്, നിങ്ങൾക്കൊക്കെ മനസ്സിലാണ്ട്, ഒരു കുഴപ്പമില്ല. ആ,
അതല്ല ചോദിച്ചത്, നബിദിനാഘോഷം
അതായത് ആരെങ്കിലും സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ, ആരെങ്കിലും അക്കാലത്ത് അത് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ നമ്മളെ മുഹിയുദ്ദീൻ സാജി ഉസ്താദ് ഒരു ആയത്തൊക്കെ ഓതി അതിന് വിശദീകരിച്ചു.
അതിനെ കുറിച്ചാണ് ചോദിച്ചത്. അതല്ല, 300-ന് ശേഷം വന്നതാണെന്ന് സുന്നികളെ അംഗീകരിക്കുന്നതാണല്ലോ.
അത് ചോദ്യം ഞാനും നിങ്ങളും ഒന്നല്ലേ പറയണത്, മുൻകാലത്ത് ചെയ്തിട്ടുണ്ടോ എന്നല്ലേ ചോദിക്കണത്. എന്താ വ്യക്തമാക്കാൻ?
അത്
അതെ, അതന്നെയല്ലേ നേരത്തെ ചോദിച്ചത്, പ്രശ്നമില്ല. ഞാൻ ഇതിന് മറുപടി പറയുമ്പോ നിങ്ങൾക്ക് തോന്നും രണ്ട് ചോദ്യമുണ്ടായി, അതിന് രണ്ട് മറുപടി പറഞ്ഞു എന്ന് ആർക്കും തെറ്റിദ്ധാരണ വരരുത്. ഒരു ചോദ്യം ആവർത്തിച്ചു, മറുപടിയും ആവർത്തിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നും? അതിപ്പോ മൂല്യാര് രണ്ടാള് ചോദിച്ചപ്പോഴും മറുപടി രണ്ടാള് ഒന്നാ പറഞ്ഞെന്ന് തോന്നണ്ട, രണ്ടാളും ചോദിച്ച ചോദ്യം ഒന്നാണെന്ന് മനസ്സിലാവണ്ടേ? അപ്പൊ ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ, നബിദിനത്തിന് പ്രത്യേകം നബി ജനിച്ചു എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടോ എന്നത് സ്വഹാബത്ത് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നല്ലേ ചോദിക്കണം, അറിയണത്. നബിദിനത്തിന് പ്രത്യേകം വല്ലതും ഉണ്ടോ എന്ന് അറിയാനല്ലേ ചോദിക്കണേ.
ബിദ്അത്തല്ലേ?
അതെ, അപ്പൊ അതുകൊണ്ട് സ്വഹാബത്ത് ചെയ്തിട്ടില്ലല്ലോ, ഇല്ല.
ഇല്ല,
അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, വല്ല പ്രത്യേകത നബിദിനത്തിനുണ്ടോ എന്നല്ല അറിയണ്ടേ?
ഉണ്ടോന്നില്ല. അങ്ങനെ ഇല്ല എന്നാണോ 300 വർഷത്തിന് ശേഷം വന്നതെന്ന് പറഞ്ഞതുകൊണ്ട് അതല്ലേ മനസ്സിലാവുന്നത്? ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ് മനസ്സിലാവുന്നത്?
അപ്പൊ ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നബിദിനം സ്വഹാബത്ത് പ്രത്യേകം നബിദിനത്തിന് സ്വഹാബത്ത് പവർ കൊടുത്തിട്ടുണ്ടോ? നബിദിനത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അങ്ങനെ സ്വഹാബത്ത് അതിനെ കൽപ്പിച്ചിട്ടുണ്ടോ എന്നല്ലേ ചോദിക്കണേ. അതല്ലേ ആദ്യം പറഞ്ഞാലല്ലേ മാണിക്കല്ലേ മറുപടി പറയാൻ പറ്റുള്ളൂ.
ശരിയല്ലേ? നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? അതന്നെയല്ലേ ചോദിക്കുന്നത്? നിങ്ങളെ ചോദ്യമൊക്കെ മനസ്സിലായി, ചോദിച്ചോളൂ. അതന്നല്ലേ എനിക്ക് മറുപടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കേണ്ട. അല്ലെങ്കിൽ ഞാൻ മറുപടി പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ അതെല്ലാം പറഞ്ഞാലോ എവിടുക്കാൻ പോണ്ടേ എവിടുക്കാൻ പോണ്ടേ ചോദിച്ചു. അപ്പൊ നമ്മൾ കോഴിക്കോട് വഴി പറഞ്ഞ് മൊത്തം കഴിഞ്ഞ ശേഷം മൂപ്പര് പറഞ്ഞു എനിക്ക് തൃശ്ശൂർക്കാ പോണ്ടേ. അപ്പൊ ഞാൻ ചോദിച്ച് മോനെ നിനക്ക് എവിടുക്കാൻ പോണ്ടേ ചോദിച്ചതിന് മറുപടി പറഞ്ഞു തൃശ്ശൂർക്കാണെങ്കിൽ ഇങ്ങനെ പോകണം, കോഴിക്കോടേക്കാണെങ്കിൽ ഇങ്ങനെ പോകണം. അപ്പൊ എവിടുക്കാന്ന് ചോദിച്ചത് ഒരു മര്യാദ അല്ലേ? സമയം പോണ്ടെച്ചിട്ടാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. നബിദിനത്തിന് വല്ല പ്രത്യേകതയും നിങ്ങൾ ഉസ്താദ്മാര് മൊല്യന്മാര് വയല് പറയാന്നല്ലാതെ, നേരത്തെ മുമ്പേ പറഞ്ഞു നിങ്ങളെല്ലാരും കൂടി അടിച്ചേൽപ്പിക്കാന്നല്ലാതെ നബിദിനത്തിന് പ്രത്യേകത വല്ലതും ഉണ്ടോ? സ്വഹാബത്ത് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? സിദ്ദീഖ് തങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഉമർ തങ്ങൾ അതല്ലേ നിങ്ങൾ ചോദിക്കണത്?
അങ്ങനെ ഇല്ല എന്നാണ് 300 വർഷത്തിന് ശേഷം വന്നതാണെന്ന് പറഞ്ഞതുകൊണ്ട് മനസ്സിലാണ്. അപ്പൊ അത് ബിദ്അത്തിൽ അത് ഉപേക്ഷിക്കണ്ടേ എന്നാണ് എന്റെ ചോദ്യം.
അങ്ങനെ നിങ്ങൾക്ക് പോലും മനസ്സിലായോ? വിദഗ്ധല്ല ഉപേക്ഷിക്കണ്ട എന്നല്ല ഞാൻ പറയേണ്ടത്. ഞാൻ ചെയ്യുന്ന ആൾക്കാരല്ലേ നമ്മള്. സ്വഹാബത്തിന് ഇത് ചെയ്തിട്ടുണ്ടെന്ന് കിട്ടിയാൽ നിങ്ങൾക്ക് സമാധാനമാവോ? പറ്റില്ല. എന്താ ചെയ്യാ നമ്മള്? നിങ്ങൾക്ക് ഇത് കുറച്ചെറിയ ടൈം നിങ്ങൾ വെക്കുകയാണ്.
പ്രമാണങ്ങൾ കൊണ്ട് അത്
നിങ്ങൾക്ക് എന്തും പറയാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ മൗലവിമാർക്ക് മുഴുവൻ മനസ്സിലായി. ഇവിടെ ശബ്ദം കേൾക്കുന്ന ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, എന്താണ് മൗലവി മുന്നിൽ വരാത്തവരുണ്ടാവും. ഇവരൊക്കെ മുന്നിൽ വന്ന് ചോദിക്കുന്നത് മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും മനസ്സിലാക്കാമല്ലോ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. നബിദിനം നബിദിനം എന്നിങ്ങനെ പറയാൻ നബിദിനത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാണ് മറുപടി. അപ്പൊ അത് സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ എന്നാണോ ചോദിക്കണമെന്ന് ചോദിച്ചപ്പോ അതൊന്നും എനിക്കറിയണ്ട, വിദാത്താണ് വിദാത്താണ് ആ ആശയമാണ് ഞാൻ ചോദിക്കുന്നത്. സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്, അതാണ് എന്റെ മറുപടി. പിന്നെ എങ്ങനെ എന്തെങ്ങൾക്ക് പ്രശ്നമായിട്ട്
പിന്നെ 300 വർഷത്തിന് ശേഷമാണ് വന്നതെന്ന് പറയാം.
അത് ഞങ്ങൾക്ക് വേറെ മറുപടി അറിയാം. നിങ്ങൾക്ക് ഇപ്പൊ ഇതിന് മറുപടി കിട്ടിയോ? നബി സല്ലല്ലാഹു 300 വർഷത്തിന് ശേഷം വന്നാന്ന് പറഞ്ഞ ആൾ തന്നെ നബിദിനം കഴിച്ചോളി എന്ന് പറയുന്നില്ലേ? അതങ്ങനെ രണ്ടാണ് വിട്ടാളി. ഒന്നുകിൽ ഉപരി പറഞ്ഞു ഒന്ന് രണ്ടും സ്വീകരിക്കുക, അല്ലെങ്കിൽ രണ്ടും തള്ളുക. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞ മനസ്സിലായി? ഹിജ്റ 300-ന് ശേഷം വന്നതാണ് ഒരു ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. ആ ഉസ്താദ് നബിദിനം കഴിക്കാനും പറഞ്ഞിരിക്കുന്നത്. ഒന്നുകിൽ ഉപരി ശരിയല്ല, അപ്പൊ രണ്ടെണ്ണം ഇടുക. നമുക്കൊരു കാര്യം ചെയ്യാം, സ്വഹാബത്ത് നബിദിനത്തിന് വല്ല പവറും കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്നല്ലേ അറിയണ്ടേ? പറയും മണിക്കല്ലേ ആയിക്കോട്ടെ, കൊടുത്തിട്ടുണ്ട്.
ആ.
നബിദിനം എന്നത് ഭയങ്കര സംഭവമാണ്. നിങ്ങൾ ശ്രദ്ധിക്കണട്ടാ, ശരിക്കും അത് നിങ്ങൾക്ക് അവർക്കത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നബിദിനം എന്ന് പറയുന്നത് മുഴുവൻ ഹദീസിന്റെ കിതാബിലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. എല്ലാ സ്വഹാബത്തും ആചരിച്ചതാണ്. ഒരു സ്വഹാബി പോലും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല എന്ന് വേണം പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ പ്രത്യേകത പ്രത്യേകം ഉദ്ധരിച്ചത് സ്വഹീഹായ ഹദീസിൽ വന്നതാണ്. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ഇന്നോളം തുടർന്നു കൊണ്ടുവരുന്നതുമാണ്. നബിദിനം എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നബി ജനിച്ച ദിനാണോ?
അല്ലേ? നബിദിനം എന്ന് പറഞ്ഞാൽ നബി ജനിച്ച ദിനം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതെ.
അതെ. അപ്പോ യൗമുൽ വിലാദ ഹദീസിൽ ഫി ഉലിത്തു ഉലിത്തു എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട്. ഉലിത്തു ഉലിത്തു എന്ന് അറബി പറഞ്ഞാൽ ഞാൻ ജനിച്ചു എന്നാണ് അർത്ഥം. ഉലിത്തു ഹദീസിലുള്ളൊരു വാക്കാണ്. എല്ലാവരും പറഞ്ഞാൽ എന്താണ് വാക്ക്? എന്താണ്? അയ്യോ, അതിനർത്ഥം ഞാൻ ജനിച്ചു, അതിന്റെ അർത്ഥമാണ്. അപ്പോ ലാക്ക യൗമുൻ, അതൊരു ദിവസമാണ്, അത് മറ്റുള്ള ദിവസം പോലല്ല. ഉലിത്തു ഫിഹി, ഞാൻ ജനിച്ചു എന്ന പ്രത്യേകതയുള്ള ഒരു പ്രത്യേക ദിവസമാണ് നബി ദിനം എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അന്ന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടായത് കൊണ്ടാണ് നിങ്ങളെല്ലാവരും സ്വഹാബത്തിനോട് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാനടക്കം നിങ്ങളെല്ലാവരും സാധാരണ ആഴ്ചയിലെ ദിവസങ്ങൾക്ക് കൊടുക്കാത്തൊരു പ്രത്യേകത കൊടുത്ത് പ്രത്യേക ആദരവും ബഹുമാനവും പ്രത്യേക ഒരു ദിവസത്തിന് കൊടുത്തതിന്റെ കാരണം ഞാൻ ജനിച്ചു എന്ന കാരണമാണ് എന്ന് മുത്തുനബി പറയുമ്പോൾ നബി ദിനം സാധാരണ ദിനം പോലെ അല്ല എന്നത് സ്വഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടു. മുഴുവൻ സ്വഹാബത്തും അത് വെച്ച് അമല് ചെയ്തു, താബിഈങ്ങളെല്ലാം അമല് ചെയ്തു. സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അറിയാത്തത് കൊണ്ട് അങ്ങനെ പറഞ്ഞതാണ് പലവരും. ആർക്കെങ്കിലുമൊക്കെ ഇത് കേൾക്കുമ്പോൾ അങ്ങനല്ലല്ലോ എന്നുണ്ടെങ്കിൽ അവർക്ക് കടന്നു വരാനും ഇരിക്കാനുള്ള സീറ്റുണ്ട്, സംസാരിക്കാനുള്ള മൈക്കുണ്ട്. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മർഹബ.
ഹദീസ്.
ഹദീസ് നമ്മള് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസില് സുഇല അൻ സബബി സൗമി യൗമിൽ ഇത്നൈൻ, സുഇല അൻ സബബി സൗമി യൗമിൽ ഇത്നൈൻ. എന്താണ് ഈ തിങ്കളാഴ്ചക്കൊരു പ്രത്യേകത? മറ്റുള്ള ദിവസം പോലെ തന്നെ അല്ലേ? അന്ന് എന്തിനാണ് ഇങ്ങനെ ഒരു നോമ്പ് നോറ്റൊരു പ്രത്യേക ബഹുമാനവും ആദരവും ആ ദിവസത്തിന് കൊടുക്കുന്നത്? നമ്മുടെ ചോദ്യം തന്നെ നബിദിനം നബി ജനിച്ചു വെച്ചിട്ട് അതിന് പ്രത്യേകത എന്തോ ഉണ്ടോ എന്നുള്ള ചോദ്യം. അപ്പൊ ആ ചോദ്യത്തിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്, ചോദിച്ച സമയത്ത് അറിയില്ല കേട്ടോ, ചോദ്യകർത്താവിന് അറിയില്ല. അത് ഇങ്ങനെ ഒരു ആഘോഷം നമ്മളൊക്കെ നടത്തുന്നുണ്ട്. സ്വഹാബത്ത് മുഴുവനും ചൊവ്വാഴ്ച പോലല്ല, ഞായറാഴ്ച പോലല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ബുധനാഴ്ച പോലല്ല, തിങ്കളാഴ്ച ആവുമ്പോ സ്വഹാബത്ത് മുഴുവനും അതിനെ വേറൊരു രൂപത്തിലാണ് കാണുക. എല്ലാവർക്കും ഒരു മാറ്റം. അപ്പൊ സ്വാഭാവികമായിട്ട് ചോദിച്ചു, എന്താണ് ഇത്ര വലിയൊരു പ്രത്യേകത, ഇതെന്താണ് കാരണം എന്ന് ചോദ്യം ചെയ്യുകയാണ്. ഒത്തിരി പേര് ചോദ്യം ചെയ്യാന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുക. അപ്പൊ റസൂലുള്ളാഹി മറുപടി പറഞ്ഞു, അതറിയില്ലേ, ആ ദിവസം ഞാൻ ജനിച്ച നബിദിനമല്ലേ, അതുകൊണ്ടാണ് അന്ന് അതിന് പ്രത്യേകത കൽപ്പിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ്. നേരത്തെ എല്ലാവരും പറഞ്ഞത് വുലിത്തു. ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ്. അള്ളാഹു ഒക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. കൽബിന് അള്ളാഹു വിശാലത തരട്ടെ. ആമീൻ യാ റബ്ബ്. മർഹബ.